നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് നാടുകളിൽ ലോട്ടറി അടിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്ന് പറയാറുണ്ട്. മലയാളികളായ നിരവധി പേർക്കാണ് ഇതിനോടകം തന്നെ കോടികളും ലക്ഷങ്ങളും സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് വൻ തുകയാണ് സമ്മാനമായി ഇവിടെ നിന്ന് നൽകുന്നത്. ഇങ്ങനെയുള്ള സമ്മാനം ലഭിച്ചതുകൊണ്ട് അവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് Abu Dhabi big ticket, Mahzooz, Emirates draw തുടങ്ങിയിട്ടുള്ള നറുക്കെടുപ്പുകൾ. ഇതിലൂടെ നിരവധി പ്രവാസികൾക്ക് ഭാഗ്യപരീക്ഷണം നടത്താറുള്ളതും ഭാഗ്യപരീക്ഷണം വിജയിച്ചതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. വർഷങ്ങളായി ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ടെങ്കിലും സമ്മാനം ലഭിക്കാതെ അതിനായി കാത്തിരിക്കുന്ന നിരവധി പ്രവാസികളും ഇക്കൂട്ടത്തിലുണ്ട്. അവർക്ക് ആവേശം നൽകുന്ന നറുക്കെടുപ്പാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് വീണ്ടും ആ ഭാഗ്യം തേടിയെത്തിയിരിക്കുന്നത് മലയാളികൾക്കരികിലേക്കാണ്. മലയാളികൾക്കടക്കം മൂന്ന് ഇന്ത്യക്കാർക്കാണ് കഴിഞ്ഞ ദിവസം bigtiket നറുക്കെടുപ്പിൽ ലക്ഷങ്ങൾ നേടിക്കൊണ്ട് ലക്ഷപ്രഭുവാകാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. സീരീസ് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് നറുക്കെടുപ്പിലൂടെയാണ് മലയാളികളെ തേടി ഈ ഭാഗ്യമെത്തിയത്. മലയാളികളായ സന്ദീപ് താഴയിൽ, ഷറഫുദ്ദീൻ ഷറഫ് എന്നിവർക്കും ആൽവിൻ മൈക്കിൾ എന്ന യുവാവിനുമാണ് ഈ കഴിഞ്ഞ ലോട്ടറി അടിച്ചത്. ഇവർക്ക് പുറമെ ബംഗ്ലാദേശ് സ്വദേശി സ്വദേശിക്കും സമ്മാനം ലഭിക്കുന്നുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് സന്ദീപ് bigtiket എടുത്തത് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഭാര്യയും മക്കളും അടങ്ങുന്ന കൊച്ചുകുടുംബത്തെ ദുബായിലേക്ക് കൊണ്ടുവരികയാണ് തന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നാണ് ഈ സന്തോഷവേളയിൽ സന്ദീപ് പ്രതികരിക്കുന്നത്. പണം ഒത്തുവരാത്തതിനാലായിരുന്നു പലപ്പോഴും താൻ കുടുംബത്തെ കൊണ്ടുവരുന്ന കാര്യം ചിന്തിക്കാതിരുന്നത്. ഇനി ആദ്യം ചെയ്യുക അതായിരിക്കുമെന്നും ബാക്കി വരുന്ന പണം സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ താൻ ഉപയോഗിക്കുമെന്നും ഈ സന്തോഷവേളയിൽ അദ്ദേഹം പറയുകയാണ്. സ്വകാര്യ കമ്പനിയിലെ ഡ്രൈവറായിട്ടാണ് ഷറഫുദ്ദീൻ ഇതുവരെ ജോലി ചെയ്തു വന്നിരുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇരുവർക്കുമായി ലഭിക്കാൻ പോകുന്ന സമ്മാനത്തുക എന്നതാണ് റിപ്പോർട്ട്. എമിറേറ്റ്സ് ഡ്രോയിൽ നിന്ന് mega seven, easy six, fast five എന്നിങ്ങനെ മൂന്ന് ഗെയിമുകളാണ് പൊതുവെ ഇത്തരത്തിൽ പ്രവാസികൾക്ക് ഭാഗ്യം ലഭിക്കുന്ന തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്നത്. പ്രതിവാരം ദശലക്ഷക്കണക്കിന് ദിർഹം സമ്മാനങ്ങളായി ലഭിക്കുന്ന അവസരം ഇത്തരത്തിലൂടെ ലഭ്യമാകാറുണ്ട്. അതേസമയം യു എ ഇയിലെ പ്രമുഖ ഗെയിമിംഗ് ഓപ്പറേറ്ററാണ് എമിറേറ്റ്സ് ഡ്രോ. ഇത് യു എ ഇയിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും പലർക്കും മറ്റു തരത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളൊക്കെ നടക്കാറുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. ആഗോള വിജയികൾ പ്രതിവാരം ആവേശകരമായ ആവേശകരമായ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള നറുക്കെടുപ്പുകളെ ഏറ്റു ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നോ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ആപ്പിൾ സ്റ്റോറുകളിൽ നിന്നോ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്നൊക്കെയാണ് ഇവർ ഈ ടിക്കറ്റുകൾ വാങ്ങുന്നത്. ആർക്കും എമിറേറ്റ്സ് ഡ്രോ ഗെയിമുകളിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കഴിഞ്ഞ തവണത്തെ bigtiket നറുക്കെടുപ്പിലും ഭാഗ്യം ഇന്ത്യക്കാരെ തന്നെയായിരുന്നു തേടിയെത്തിയത്. അതുമാത്രമല്ല, അബുദാബി bigtiket രണ്ട് ഇരുന്നൂറ്റി അറുപത്തിയൊന്നാമത് പ്രതിവാര നറുക്കെടുപ്പിലും പതിനഞ്ച് ബില്യൺ ദിർഹം സമ്മാനമായി നേടിയത് പ്രവാസിയായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനെയായിരുന്നു. ദുബായ് ബിസിനസ് ബേയിൽ പ്രൊക്യൂർമെന്റ് ഓഫീസറായി ജോലി ചെയ്യുന്ന മുഹമ്മദ് ഷെരീഫിനായിരുന്നു ആ ഭാഗ്യം ലഭിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഓൺലൈനായി വാങ്ങിയിട്ടുള്ള പതിനെട്ട് അറുപത്തിയഞ്ച് അൻപത്തിയൊന്ന് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനായിരുന്നു അദ്ദേഹം വിജയം ലഭിച്ചത്. എന്തായാലും പ്രവാസികളുടെ പ്രതീക്ഷകൾക്കടക്കം ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഓരോ നറുക്കെടുപ്പുകളും വരുന്നത്. മലയാളികളെ അടക്കം ഇന്ത്യക്കാർക്ക് വലിയ രീതിയിലുള്ള ആവേശവും അതുപോലെ തന്നെ പ്രതീക്ഷകളും നൽകുന്നതാണ് ഇത്തരം നറുക്കെടുപ്പുകൾ എന്ന് തന്നെയാണ് പുറത്തുവരുന്ന ഓരോ പ്രഖ്യാപനവും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.